ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് electrical ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്യുന്ന supervisor, wireman എന്നിവർക്ക് പാരലായിട്ട് വേറൊരു ജോലിക്ക് ഹാജരാകുവാൻ പറ്റുമോ, അതല്ലെങ്കിൽ മറ്റൊരു ജോലി ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ permit, supervisor permit, wireman permit എന്നിവ പുതുക്കി ലൈവായിട്ട് കീപ്പ് ചെയ്യുവാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള ചില സംശയങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ ക്ലാരിഫൈ ചെയ്യുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പേഴ്സണൽ വിവരം കൂടി ഞാനൊന്ന് അറിയിച്ചു കൊള്ളട്ടെ. ഈ supervisor എക്സാമിനേഷന് ക്ലാസ് എടുക്കുക, അല്ലെങ്കിൽ supervisor ഇൻ്റർവ്യൂവിന് ക്ലാസ് എടുക്കുക, c class ഇൻ്റർവ്യൂവിന് ക്ലാസ് എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല. ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ആരും വിളിക്കരുതേ. എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഗതിയാണത്. എനിക്ക് ഈ റിട്ടയർമെൻറ്റ് ലൈഫ് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുവാനുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളതും ഈ യൂട്യൂബ് ചാനലിലൂടെ ജനോപകാരപ്രദമായ വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ചാനലിലൂടെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഷെയർ ചെയ്താലായി. അതുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ദയവായി ആരും വിളിക്കരുത്. ഈ ചാനൽ കൂടാതെ ചില ടെക്നിക്കൽ സപ്പോർട്ടിനും പലരും എന്നെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്, അതും ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. സെൻട്രൽ electricity അതോറിറ്റിയുടെ measures relating to safety and electric supply regulations രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ റെഗുലേഷൻ നമ്പർ മുപ്പത്തിയൊന്ന് പ്രകാരം ഏതൊരു electrical വർക്കായാലും ലൈസൻസ് ഉള്ളവർ മാത്രമേ ചെയ്യാവൂ എന്നുണ്ട്. ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിരിക്കും. അപ്പോൾ ഒരു electrical Contractor എന്ന് പറയുന്നത് ലൈസൻസ്ഡ് electrical Contractor ആയിരിക്കണം. അങ്ങനെ ലൈസൻസ് ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ സൂപ്പർവൈസറും വേണം, വയർമാനും വേണം. അതിനൊക്കെ ഒരു കണക്കുണ്ട്. ഇനി കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട വർക്കാണെങ്കിൽ അവിടെ electrical worker കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്ന ഈ supervisor, wireman എന്നിവർക്ക് മറ്റൊരു ജോലി കിട്ടിയാൽ പോകാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. ഇവർക്ക് ഈ ലൈസൻസ് അല്ലെങ്കിൽ supervisor permit, wireman permit എന്നിവ നൽകുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്, നമ്മുടെ കേരളത്തിലെ Kerala state electricity licensing ബോർഡിൽ നിന്നാണ് അതിനുള്ള നിയമമാണ് Licensing board rules രണ്ടായിരത്തി ഇരുപത്. ഇത് പ്രകാരമാണ് ഇവ നൽകുന്നത്. ഇതിലെ ഈ supervisor ആയാലും wireman ഈ electric worker ആയാലും അവർക്ക് ഒരു കോമ്പീറ്റൻസി സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇത് കണ്ടില്ലേ, ഒരു സാമ്പിളായിട്ട് ഞാൻ കാണിച്ചാണ് ഒരു വയർമാന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് കോമ്പീറ്റൻസി. ഇത് ഒരു ഡോക്യുമെൻ്റാണ്, ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള ഒരു ഡോക്യുമെൻ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു പെർമിറ്റ് കൂടി നൽകും. അപ്പോൾ ഈ പെർമിറ്റിന് ഒരു വാലിഡിറ്റി ഉണ്ട്. ഈ പെർമിറ്റ് വാലിഡ് ആണെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് മറ്റൊരു കോൺട്രാക്ടർ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനൊക്കെയുള്ളൊരു വാലിഡിറ്റി പീരീഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അത് എൻട്രി ചെയ്യാനുള്ള ടേബിളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ പറയുന്നത് പെർമിറ്റ്. അപ്പോൾ competency certificate life long validity ഉണ്ട്. പെർമിറ്റ് എന്ന് പറയുമ്പം അതിനൊരു പീരീഡുണ്ട്. ആ വാലിഡിറ്റി എക്സ്പയർ ആകുന്നതനുസരിച്ച് അത് പുതുക്കുകയും വേണം. അപ്പോൾ ഒരു കോൺട്രാക്ട് ലൈസൻസ് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ supervisor, electricity worker, wireman എന്നിവരുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ഈ കോൺട്രാക്ടറുടെ, ഈ കോൺട്രാക്ടർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാകാം അല്ലെങ്കിൽ ഒരു കമ്പനിയാകാം, ആ കോൺട്രാക്ടറുടെ കീഴിലുള്ള ഫുൾ ടൈം എംപ്ലോയീസ് ആയിരിക്കണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർ അക്സെപ്റ്റഡ് ആകുന്നുള്ളൂ. അതായത് ഫ്യൂച്ചറിൽ അവർക്ക് വെരിഫിക്കേഷൻ എന്തെങ്കിലും നടത്തി കഴിഞ്ഞാൽ അവരുടെ റെക്കോർഡ് പ്രകാരം അവരുടെ രജിസ്റ്ററിൽ അവരുടെ പേര് വന്നെങ്കിൽ മാത്രമേ സത്യസന്ധമായിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്യുവാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അതിൽ കള്ളത്തരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ എന്താ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും ആ കോൺട്രാക്ടറുടെ കീഴിലുള്ള ഫുൾ ടൈം എംപ്ലോയീസ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ സൂചിപ്പിച്ച ഈ supervisor, wireman എന്നിവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു electrical കോൺട്രാക്ടറുടെ കീഴിൽ ലൈസൻസ് എടുക്കുവാൻ അവരെ യൂട്ടിലൈസ് ചെയ്യാം. ഇത് കൂടാതെ ഇപ്പോൾ പറഞ്ഞ ഈ റെഗുലേഷൻ്റെ മൂന്ന് പ്രകാരം ഇവർക്കൊരു electrical പ്ലാന്റിൻ്റെ സപ്പോസ് ഒരു ട്രാൻസ്ഫോമറോ ജനറേറ്ററോ ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇവരെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു കമ്പനി ഇങ്ങനെയുള്ള റൂൾ ത്രീ ഓതറൈസ് ആൾക്കാരെ പോസ്റ്റ് ചെയ്യണം എന്നുമുണ്ട്. ഇവിടെ റൂൾ മുപ്പത്തി ഒമ്പത് പ്രകാരം ഒരു മാനുഫാക്ചറിങ് ഫേം അവർക്ക് കുറച്ച് electrical വർക്കും കൂടി അവരുടെ ജോബ് നേച്ചറിൽ ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ electrical വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് ലൈസൻസ് വേണം, ഇലക്ട്രിക്കൽ ലൈസൻസ് വേണം. അപ്പോൾ അവിടെ സൂപ്പർവൈസറും വയർമാനും വേണം. അതുകൂടാതെ അവർക്ക് റെഗുലേഷൻ ത്രീ എന്ന് പറഞ്ഞ ഒരു സെക്ഷനും കാണാം. അപ്പോൾ റെഗുലേഷൻ മുപ്പത്തിയൊന്ന് ഒരു സൈഡിൽ, റെഗുലേഷൻ മൂന്ന് മറു സൈഡിൽ. പക്ഷേ ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് വകുപ്പിലും പോസ്റ്റ് ചെയ്യുന്ന supervisor, wireman എന്നിവർ കംപ്ലീറ്റ്ലി സെഗ്രിഗേറ്റഡ് ആയിരിക്കണം. ഒരിക്കലും റൂൾ ത്രീ അല്ലെങ്കിൽ ഓതറൈസ്ഡ് ആൾക്കാരെ പോസ്റ്റ് ചെയ്യുന്നതിനെ അവരെ തന്നെ എടുത്തിട്ട് മറ്റേ ലൈസൻസിനും ഉപയോഗിക്കരുത്. അങ്ങനെയാണെങ്കിൽ അവിടെ ഇവരുടെ ലൈസൻസ് ക്യാൻസലാവും, അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈ റൂൾ മുപ്പത്തി ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കോൺട്രാക്ടർ ലൈസൻസ് എന്ന് പറയുന്നത് ശരിക്കും മൂന്ന് ടൈപ്പുണ്ട്: A grade, B grade, C grade.
സി ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു wireman പെർമിറ്റ് ഉള്ളയാൾ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിക്ക് അനുസരിച്ച് മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ നടത്തി കൊടുക്കുന്നതാണ് ഈ c class ലൈസൻസ് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ഈ പറഞ്ഞ സൂപ്പർവൈസറും വയർമാനും കോൺട്രാക്ടറും ഒരൊറ്റ വ്യക്തി തന്നെയായിരിക്കും ഈ c class കോൺട്രാക്ടറുടെ കേസിൽ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ wireman പെർമിറ്റ് ലാപ്സ് ആയാൽ ആ wireman പെർമിറ്റിൻ്റെ ബലത്തിലാണ് ഇദ്ദേഹത്തിന് c class കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ wireman പെർമിറ്റ് ലാപ്സ് ആയാൽ വിത്തിൻ വൺ മന്തിൽ ഇദ്ദേഹം അത് റീന്യൂ ചെയ്യണം. അതല്ലെങ്കിൽ ഇത് രണ്ടും ക്യാൻസലാവും. ഏതാ ഈ wireman പെർമിറ്റും ക്യാൻസലാവും, സി ക്ലാസും ക്യാൻസലാവും. പിന്നെ ഇവിടെ ഒരു കാര്യം പറഞ്ഞത്, ഇദ്ദേഹം വേറൊരു ജോലി എടുക്കുകയോ അതല്ലെങ്കിൽ വേറൊരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്യുവാനായിട്ട് കയറുകയോ ചെയ്താൽ ഈ c class ലൈസൻസ് ക്യാൻസൽഡ് ആവും. ചുരുക്കത്തിൽ c class contractor എന്ന് പറയുന്ന വ്യക്തി ഒരു Full Time ജോലിക്കാരനാണ്. ഒരു supervisor, wireman എന്ന് പറയുന്ന പോലെ ഒരു Full Time ജോലിക്കാരനാണ് ഈ c class contractor എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഈ c class കോൺട്രാക്ടറുടെ ഈ ഒരു കാര്യം a class കോൺട്രാക്ടർക്കോ b class കോൺട്രാക്ടർക്കോ ബാധകമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിയമത്തിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഇനി supervisor, wireman, worker എന്നിവർ ആരുടെ കൂടെ രജിസ്റ്റേർഡായിട്ട്, ഏത് കോൺട്രാക്ടറുടെ കൂടെ രജിസ്റ്റേർഡായിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് Licensing ബോർഡിനെ അറിയിച്ചിരിക്കണം. Name and address of the employer under whom he or she is employed from time to time, അത് ബോർഡിനെ അറിയിച്ചിരിക്കണം. പിന്നെ അവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ he should immediately report the same to the secretary. ഈ ലൈസൻസ് ബോർഡിൻ്റെ സെക്രട്ടറിയെ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ഇവിടെ ഈ supervisor ആയാലും വയർമാനായാലും വർക്കറായാലും അവരുടെ Full Time സ്റ്റാഫാണ്. നേരത്തെ ഞാൻ പറഞ്ഞുവല്ലോ ആ വിവരം. ഇവിടെ അതുപോലെ ഈ റൂള് ഇരുപത്തി ഒമ്പത് ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ആൾക്കാർ, ഈ സൂപ്പർവൈസറായാലും വയർമാനായാലും വർക്കറായാലും അവരുടെ ലൈസൻസിൽ നിന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ, സപ്പോസ് അവർക്ക് വേറൊരു ജോലി കിട്ടി, അവർക്ക് വിട്ടുപോകാം, കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ resignation കൊടുക്കുക. ആ resignation കൊടുത്തിട്ട് വിത്തിൻ വൺ മന്തിൽ അവരെ റീപ്ലേസ് ചെയ്ത് വേറൊരാളിനെ പോസ്റ്റ് ചെയ്തിരിക്കണം. അതായത് ഈ ഒരു മാസം വരെ അവർക്ക് ഒരു ഗ്രേസ് ടൈമുണ്ട്. ഇതേ ലൈസൻസ് തന്നെ ആ ഒരു മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇതേ വ്യക്തിയുടെ, ഈ സൂപ്പർവൈസറോ വയർമാനോ അല്ലെങ്കിൽ വർക്കറുടെ പേരിൽ തന്നെ ആ ഒരു മാസം വരെ ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി ഇത് കൂടാതെ, അതായത് ഇവർ തനിയെ പോകുന്നത് കൂടാതെ അവരെ എന്തെങ്കിലും ടെർമിനേറ്റ് ചെയ്യുന്ന സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിലും അത് ഈ ബോർഡിനെ അറിയിക്കണമെന്നും പറയുന്നുണ്ട്. ഇവിടെ ഈ ടേബിളിൽ കാണിച്ചിരിക്കുന്നത് ഈ ഓരോ ലൈസൻസ് അല്ലെങ്കിൽ പെർമിറ്റിൻ്റെ വാലിഡിറ്റി പീരീഡാണ് കാണിച്ചിരിക്കുന്നത്.
ഒരു എക്സാമ്പിൾ, supervisor എ, അവർക്ക് ടെൻ ഇയർ വാലിഡിറ്റി ഉണ്ട്. ബി പിന്നെ wireman പെർമിറ്റ് കോൺട്രാക്ട് സി അത് സിക്സ് ഇയർ, പിന്നെ ബിയും എയും സിക്സ് ഇയർ. അപ്പോൾ ഒരു ചുരുക്കത്തിൽ പെർമിറ്റ് എന്ന് പറയുന്നത് പത്ത് വർഷവും ലൈസൻസ് എന്ന് പറയുന്നത്, കോൺട്രാക്ട് ലൈസൻസ് എന്ന് പറയുന്നത് സിക്സ് ഇയറുമാണ് അതിൻ്റെ വാലിഡിറ്റി. ആ വാലിഡിറ്റി തീരുന്നതിനനുസരിച്ച് if the application for renewal with the required documents is not received within three months, ഇതിൻ്റെ വാലിഡിറ്റി പീരീഡിന് മൂന്ന് മാസം മുമ്പ് തന്നെ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കണം. From the date of expiry submit ചെയ്തിരിക്കണം. അങ്ങനെ സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ എന്താകുന്നു? ആ ലൈസൻസ് lapsed ആകുന്നു. അങ്ങനെ ലാപ്സായ ഒരു ലൈസൻസ് അല്ലെങ്കിൽ പെർമിറ്റ്, ഒരു ഉദാഹരണം ഇവിടെ supervisor എ ആണെന്നിരിക്കട്ടെ, അവർക്ക് ഈ ലാപ്സായി കഴിഞ്ഞിട്ട് അഞ്ച് വർഷം വരെ ടൈമുണ്ട് അത് റീവാലിഡേറ്റ് ചെയ്യാൻ. ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ അത് ക്യാൻസലാവും. അതാണ് ഈ കാണിച്ചിരിക്കുന്നതെല്ലാം. ഫോർ എക്സാമ്പിൾ കോൺട്രാക്ടർ ബി, അവർ ഈ മൂന്ന് മാസത്തിനകത്ത് ഇത് പുതുക്കുവാനായിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ അത് lapsed ആവും. പിന്നെ അവർക്ക് വേണമെങ്കിൽ അതിനെ റീവാലിഡേറ്റ് ചെയ്യാം വിത്തിൻ നയൻ മന്ത്സ്. റീവാലിഡേഷൻ്റെ ഫീസും കൊടുത്ത് അങ്ങനെ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ അകത്തുള്ള supervisor, wireman ഇവരുടെയൊക്കെ വാലിഡിറ്റി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. ഇനി മറ്റൊരു ചോദ്യം വരുന്നത്, ഈ പറയുന്ന ആൾക്കാർ ഈ കോൺട്രാക്ടർ എ ആൻഡ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ Full Time എംപ്ലോയീസ് ആണെന്ന് പറയുന്നില്ല. അവർക്ക് വേറൊരു ജോലി ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ നിയമത്തിലൊരു തടസ്സമൊന്നും എങ്ങും പറഞ്ഞു കണ്ടിട്ടില്ല. പക്ഷേ സി ക്ലാസ്സുകാരനാണെങ്കിൽ അങ്ങനെയല്ല. അവൻ ജോലി വേറൊരു ജോലി ചെയ്താൽ ഉടനെ ഇത് സറണ്ടർ ചെയ്യണം, റിപ്പോർട്ട് ചെയ്യണം, ഇത് ക്യാൻസൽ ആവുകയും ചെയ്യും. ഇനി അതുപോലെ ഇവരുടെ പെർമിറ്റ്, supervisor എ, ബി, പിന്നെ wireman പെർമിറ്റ്, വർക്കറുടെ പെർമിറ്റ്, ഇവർക്ക് വേറൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ പെർമിറ്റ് സറണ്ടർ ചെയ്യണമോ അതോ അവർക്ക് പുതുക്കി പുതുക്കി കൊണ്ടുപോകാമോ? അവർക്ക് ആ ജോലിയിൽ ഒരു റിട്ടയർമെൻറ്റ് പീരീഡ് വരും, അത് കഴിഞ്ഞ് അവർക്ക് യൂട്ടിലൈസ് ചെയ്യുവാൻ പറ്റും. അപ്പോൾ ആ ടൈം വരെ അവർക്കത് റീന്യൂ ചെയ്ത് റീന്യൂ ചെയ്ത് കൊണ്ടുപോകണമോ അതോ ഈ Licensing ബോർഡിലത് സറണ്ടർ ചെയ്യണമോ എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. മിക്കവരും അവർക്ക് വേറൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിലെ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാകാം, സെൻട്രൽ ഗവൺമെൻറ് ജോലിയാകാം, ഒരു പക്ഷേ പ്രൈവറ്റ് ജോലിയും ആകാം. അപ്പം ഒട്ടുമുക്കാൽ ആൾക്കാരും ഇത് ലൈസൻസ് ബോർഡിൽ സറണ്ടർ ചെയ്യും. ഒരു കാര്യം ഓർക്കുക, competency certificate life long validity ഉള്ള സാധനമാണ്. ഇവരിത് സറണ്ടർ ചെയ്താലും അവരുടെ റിട്ടയർമെൻറ്റ് പീരീഡ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവർക്ക് ആ കോമ്പീറ്റൻസി സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് ഈ പറയുന്ന പെർമിറ്റ് അവർക്ക് യൂട്ടിലൈസ് ചെയ്യുവാൻ പറ്റും.
പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ നിയമത്തിലൊന്നും അത് കൃത്യമായിട്ട് പറയുന്നുമില്ല. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലാകുന്നത്, ഇവരൊരു ജോലിക്ക് കയറിക്കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ ഒരുപക്ഷെ ഇവരുടെ ഈ പറയുന്ന പെർമിറ്റ് ആവശ്യം വരും. അതായത് അവരുടെ ആ സ്ഥാപനത്തിലെ പ്ലാന്റ് ഓപ്പറേറ്റ് ചെയ്യുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകൾ ചെയ്യുവാനും ആ സ്ഥാപനത്തിൽ തന്നെ ഡെസിഗ്നേറ്റഡ് പേഴ്സണായിട്ട്, അതായത് റൂൾ ത്രീ ഓതറൈസ്ഡ് പേഴ്സണായിട്ട് അവരെ അവർക്ക് യൂട്ടിലൈസ് ചെയ്യുവാൻ പറ്റും. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് കോമ്പിറ്റൻസി അല്ലെങ്കിൽ ഈ പെർമിറ്റ് അവർക്കവിടെ you use ചെയ്യുവാനും പറ്റും. ഒരു പക്ഷേ അവരുടെ ജോലി റൊട്ടേഷനാണെന്നിരിക്കട്ടെ, അപ്പോൾ ഒരു പീരീഡ് ചിലപ്പോൾ ഇത് ആവശ്യം വരില്ല, അല്ലെങ്കിൽ ആഫ്റ്റർ സം ഇയേഴ്സ് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരത് കറക്റ്റായിട്ട് റീന്യൂ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇവിടെ ഈ പറഞ്ഞ അഞ്ച് വർഷം ആയിട്ടില്ലാത്തവർ, അവരുടെ പെർമിറ്റ് ലാപ്സായി അഞ്ച് വർഷം കഴിയാത്തവർക്ക് വേണമെങ്കിൽ ഇതിനെ റീവാലിഡേറ്റ് ചെയ്യാം. ഇപ്പം തന്നെ അത് റീവാലിഡേറ്റ് ചെയ്യാം. ഒരിക്കലും നിങ്ങൾ റീവാലിഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം അതിൻ്റെ അകത്ത് വരുന്നില്ല. നിങ്ങളതിൻ്റെ ഫീസ് അടച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ റീവാലിഡേറ്റ് ചെയ്ത് നിങ്ങളത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സർവീസ് പീരീഡിൽ തന്നെ നിങ്ങൾക്കത് എവിടെയെങ്കിലും നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ അത് യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് പറ്റും. പക്ഷേ ഒരു സർക്കാർ ജോലിക്കോ മറ്റൊരു ഇൻഡിഫറൻ്റായിട്ടുള്ളൊരു ജോലിക്ക് കയറുമ്പോൾ, അവർക്ക് ഈ ഫീൽഡുമായിട്ട് ബന്ധമില്ലാത്തൊരു ജോലിക്ക് കയറുമ്പോൾ, സപ്പോസ് ഒരു ഒരു ഇലക്ട്രിക്കൽ ഡിപ്ലോമക്കാരനാണ്, അവനിപ്പോൾ ഒരു എസ് ഐ ആയിട്ട് കയറി നിന്നിരിക്കട്ടെ, ഒരിക്കലും ആ ഫീൽഡിൽ ഈ പെർമിറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ അവന് എന്തുകൊണ്ടും ആ പെർമിറ്റ് കറക്റ്റായിട്ട് പുതുക്കി പോകുന്നത് കൊണ്ട് ഒരു നിയമ തടസ്സം ഇവിടെ നമ്മുടെ ബോർഡ് റൂളിൽ പറയുന്നില്ല എന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കത് പുതുക്കി പുതുക്കി പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതെവിടെ ഉപയോഗിക്കും? ആ പൈസ വെറുതെ വേസ്റ്റ് ആവുകയാണ്. അതിന് പകരം കൃത്യമായിട്ട് വേണമെങ്കിൽ അത് സറണ്ടർ ചെയ്തിട്ട് അവൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ കോമ്പീറ്റൻസി സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് ഇതിനെ അന്നവന് റിവാലിഡേറ്റ് ചെയ്യുവാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു ക്ലാരിഫിക്കേഷനും കൂടി തന്നുകൊണ്ട് ഞാൻ എൻ്റെ ടോപ്പിക് അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ പെർമിറ്റ് സറണ്ടർ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ്റെ റിട്ടയർമെൻറ്റ് പീരീഡ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഏത് സമയം കഴിഞ്ഞ് അവന് ആവശ്യമുണ്ടോ, അത് തിരിച്ചാവശ്യമുണ്ടോ, ആ സമയത്ത് അവൻ്റെ കോമ്പീറ്റൻസി സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് അതിനെ റീവാലിഡേറ്റ് ചെയ്യുവാൻ പറ്റും. അതിനൊരു ഫീസ് അടച്ചാൽ മതി. പക്ഷേ ഈ ടേബിളിൽ കാണുന്നത് പോലെ അത് റീവാലിഡേറ്റ് ചെയ്യാതെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ ഇയേഴ്സ് കഴിഞ്ഞ് ആ ലൈസൻസ് ക്യാൻസൽഡ് ആയാൽ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ കോമ്പീറ്റൻസി സർട്ടിഫിക്കറ്റ് വെച്ച് അതിനെ പുതുക്കിയെടുക്കുവാനായിട്ട് പറ്റില്ല. അത് പ്രത്യേകിച്ച് ഓർക്കുക.
ഇതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരുവാനുള്ള ഇൻഫർമേഷൻ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.